ഇടുക്കി തൊമ്മൻകുത്തിൽ വിശ്വാസികൾ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് പൊളിച്ചു നീക്കി. തൊമ്മൻകുത്ത് സെന്റ് ജോർജ് പള്ളി സ്ഥാപിച്ച കുരിശാണ് പൊളിച്ചു നീക്കിയത്. ഇന്നലെയാണ് കുരിശ് സ്ഥാപിച്ചത്. വനഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്ന് വനംവകുപ്പ് ചൂണ്ടിക്കാട്ടി. എന്നാൽ കൈവശ ഭൂമിയാണിതെന്ന് വിശ്വാസികളും ചൂണ്ടിക്കാട്ടുകയാണ്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, പള്ളിയും വനം വകുപ്പും തമ്മിലാണ് തർക്കം. എന്താണ് സംഭവം?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു കുരിശ് പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെയാണ് ഈ കാളിയാർ റേഞ്ചിന് കീഴിൽ വരുന്ന തൊമ്മൻകുത്ത് മേഖലയിൽ ഈ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ, ഈ സെന്റ് ജോർജ് ദേവാലയത്തിലെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ കുരിശ് സ്ഥാപിച്ചത്. അത് കോൺക്രീറ്റ് ചെയ്ത് ഇരുമ്പ് കുരിശ് സ്ഥാപിക്കുകയായിരുന്നു. അത് ഇന്ന് ഉച്ചയോടുകൂടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പൂർണ്ണമായും പൊളിച്ചു നീക്കി. അവർ പറയുന്ന, വനംവകുപ്പ് പറയുന്ന ഒരു വാദം എന്നുള്ളത് പ്രധാന ഇത് വനഭൂമിയാണ്, വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്, വനഭൂമിയാണ്, ജണ്ടയ്ക്ക് ഉള്ളിലുള്ള സ്ഥലമാണ്, ഇവിടെ കയ്യേറിയാണ് ഈ കുരിശ് ഈ പള്ളി അധികൃതർ സ്ഥാപിച്ചത് എന്നുള്ളൊരു വിശദീകരണമാണ് വനംവകുപ്പ് നൽകുന്നത്. ഇന്ന് ഒരു മണിയോടുകൂടി JCB കൊണ്ടുവന്ന് JCB ഉപയോഗിച്ച് ഈ കുരിശ് പൂർണ്ണമായും പൊളിച്ചു നീക്കി കുരിശ് നിലവിൽ ഇപ്പോൾ ഈ റേഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കട്ടകൾ ഉപയോഗിച്ചാണ് ഈ കുരിശ് സ്ഥാപിച്ചിരുന്നത്. ആ കോൺക്രീറ്റ് കട്ടകളും പൂർണ്ണമായും നശിപ്പിച്ചു. വനംവകുപ്പ് പറയുന്ന മറ്റൊരു കാര്യം, ഇവിടെ കാട് പിടിച്ചിരുന്ന പ്രദേശമാണ്. ഈ കുരിശ് സ്ഥാപിച്ച സ്ഥലത്ത് ഒരു തെങ്ങാണ് നിന്നിരുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് വിശ്വാസികൾ എത്തുകയും ഇത്തരത്തിൽ ഈ പ്രദേശത്തെ തെങ്ങ് മറിച്ചിട്ട ശേഷം ഈ സ്ഥലത്തെ മണ്ണെടുത്ത് മാറ്റി നിരപ്പാക്കിയ ശേഷം ഈ കുരിശ് സ്ഥാപിക്കുകയായിരുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ, ഈ ഭൂമി വനഭൂമിയാണ് എന്ന് കൃത്യമായിട്ടുള്ള രേഖകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് നൽകുന്ന ഒരു വിശദീകരണം. അതേപക്ഷം ദേവാലയ അധികൃതർ പറയുന്നത് വർഷങ്ങളായി, അല്ലെങ്കിൽ ഈ പള്ളി രൂപീകരിച്ചപ്പോൾ മുതൽ, പള്ളി രൂപീകരിച്ച കാലഘട്ടം മുതൽ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു ഭൂമിയാണ്. ഈ വിശുദ്ധവാരത്തോടനുബന്ധിച്ച് കുരിശുമല കയറിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. അവിടെ കുരിശിന്റെ പണ്ടുണ്ടായിരുന്ന ഒരു കുരിശ് പോയിരുന്നു. ഇപ്പോൾ ഈ വിശുദ്ധവാര കർമ്മങ്ങൾ നടക്കേണ്ടതായി ഉള്ളത് കൊണ്ട് ഇപ്പോൾ വരുന്ന ആഴ്ച വിശുദ്ധവാര കർമ്മങ്ങൾ, വിശുദ്ധവാരമാണ്. ആ വിശുദ്ധവാരത്തിൽ കുരിശുമല കയറേണ്ടതായുണ്ട്. അതുകൊണ്ട് പുതിയ കുരിശ് സ്ഥാപിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ദേവാലയ അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇത് കയ്യേറ്റ ഭൂമിയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ വനംവകുപ്പ് ഈ കുരിശ് പൊളിച്ചു നീക്കിയിട്ടുള്ളത്.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.